എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ആക്രമണ സ്വഭാവമുള്ള ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൊണ്ട് ഈ ലോകം തന്നെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കേരളത്തിലെ ഒരു സ്കൂള് ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആക്രമണ സ്വഭാവമുള്ളവർ കാരണം രണ്ട് ദിവസത്തേക്ക് അടച്ചിടേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു. ഇത് തി- എറണാകുളം ജില്ലയിൽ പള്ളുരുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിനാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ചില ദിവസങ്ങൾക്ക് മുമ്പ് നിരോധിത സംഘടനയിൽപ്പെട്ട ചില ആളുകൾ ഈ സ്കൂളിലേക്ക് തള്ളിക്കയറുകയും ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട കുട്ടിക്ക് തങ്ങളുടെ ആ, മതത്തിൻ്റെ വസ്ത്രം വസ്ത്രധാരണം ഈ സ്കൂളിൽ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സ്കൂളിൽ കടന്നു വന്ന് പ്രിൻസിപ്പാളിനെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തുകയും ഈ സ്കൂളിൽ വലിയ അ- അ- ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും വലിയ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്യുകയുണ്ടായി. പൊതുവെ ഇവർ ആക്രമണ സ്വഭാവമുള്ളവരാണ്, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവരെയും കൊണ്ട് ലോകം മുഴുവൻ മുടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഈ ആക്രമണ സ്വഭാവമുള്ള ഇവർ നാടിനും നാട്ടുകാർക്കും ദേശത്തിനും ലോകത്തിനും തന്നെ ഒരു ഭീഷണിയായി മുൻപോട്ട് പോകുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇവർ വളരെ കാര്യമായി തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഇവർ പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്കൂള് രണ്ട് ദിവസം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവരുടെ ഭീഷണിയെ തുടർന്ന് രണ്ട് ദിവസത്തേക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അവധി പ്രഖ്യാപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞത്, ഈ ആക്രമണ സ്വഭാവമുള്ള ഈ ആളുകൾ ഈ പട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലേക്ക് ഞങ്ങളുടെ കുട്ടികളെ വി- വിടാൻ ഞങ്ങൾക്ക് ധൈര്യമില്ല എന്ന് മാതാപിതാക്കളും, ഈ ആക്രമണ സ്വഭാവമുള്ള ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ നിരന്തരം ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുന്നത് കൊണ്ട് ഈ സ്കൂളിൽ ജോലി ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ട് എന്ന് ടീച്ചർമാരും അതുപോലെ മറ്റ് പ്രവർത്തകരും ആ, പറഞ്ഞ സ്ഥിതിക്ക് അവരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന രീതിയിലുള്ള ഇവരുടെ ഈ ആക്രമണത്തെ ഭയന്നുകൊണ്ട് പലരും ജോലിക്ക് പോലും എത്താനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ പി ടി എയും അതുപോലെ സ്കൂൾ മാനേജ്മെൻറ്റും ചേർന്ന് രണ്ട് ദിവസത്തേക്ക് സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രിൻസിപ്പാൾ എഴുതിയ ഒരു ലെറ്റർ, മാതാപിതാക്കൾക്ക് എഴുതിയ ഒരു ലെറ്റർ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിനിയെയും ടെയും മാതാപിതാക്കളുടെയും മറ്റ് ചിലരുടെയും ഭാഗത്തുനിന്നുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചതിനാലും അധ്യാപക അനധ്യാപക ജീവനക്കാർ മാനസിക സമ്മർദ്ദങ്ങളാൽ അവധിയെടുത്തതിനാലും മനസമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. എത്ര വലിയ കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് മനസമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ ഒരു ആക്രമണ സ്വഭാവമുള്ള ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർ എന്ത് ചെയ്യുന്നില്ല, അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഈ സ്കൂളിലേക്ക് കുട്ടികൾ പഠിക്കാൻ വരാൻ ഇഷ്ടപ്പെടുന്നില്ല, താല്പര്യപ്പെടുന്നില്ല, ഭീഷണി മൂലം. അധ്യാപകരും മറ്റ് ജീവനക്കാരും ഭയന്ന്, ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഭയന്ന്, അവരുടെ ആക്രമണങ്ങളെ ഭയന്ന് ഈ സ്കൂളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ലീവ് എടുത്തിരിക്കുകയാണ്. ആയതിനാൽ പി ടി എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം നാളെയും, അതായത് ഇന്ന് തിങ്കളാഴ്ച, മറ്റന്നാൾ ചൊവ്വാഴ്ച രണ്ട് ദിവസത്തേക്ക്, അതായത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സ്കൂളിന് അവധിയായിരിക്കുമെന്ന് അറിയിക്കുന്നു. നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിനും മാനേജ്മെന്റിന്റെയും അവകാശങ്ങളും ഇണങ്ങുന്ന രീതിയിൽ കുട്ടികൾ നല്ല വിദ്യാഭ്യാസം തുടർന്ന് നൽകുവാൻ ആകുമെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രിൻസിപ്പാൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സ്കൂളിന്റെ അവസ്ഥയാണ് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന, പിണറായി വിജയൻ സഖാവ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണമുള്ള ഈ കേരളത്തിൽ ഒരു ക്രൈസ്തവ സ്കൂളിന്റെ അവസ്ഥ എത്ര ദയനീയമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ക്രൈസ്തവ സ്കൂളിൽ ഒരു ക്രൈസ്തവ മാനേജ്മെന്റിന് മനസമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കുവാനോ സ്കൂൾ നടത്തുവാനോ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആക്രമണ സ്വഭാവമുള്ള ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ നിരന്തരം ശല്യം ചെയ്യുന്നുകൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് എത്ര ഖേദകരമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ ഈ കുട്ടികൾ ഈ ബി ഇവിടെ ഈ സ്കൂളിന്റെ ക്യാമ്പസിൽ കയറി വന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് ഈ കുട്ടികളും അധ്യാപകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരോധിത സംഘടനയിൽപ്പെട്ട ആളുകൾ നിരന്തരം ക്രൈസ്തവ മാനേജ്മെന്റുകളിലേക്കും സ്കൂളുകളിലേക്കും നിരന്തരം പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ സ്കൂളിൽ പഠിപ്പിക്കുവാനോ അവരുടെ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുവാനോ മാനേജ്മെന്റ് തയ്യാറാകരുത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. ആക്രമണ സ്വഭാവമുള്ള ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ രീതിയിൽ ഇപ്രകാരം പെരുമാറിയാൽ ഇവരുടെ കുട്ടികളെ ഈ സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അതുകൊണ്ട് ഈ മാനേജ്മെന്റ് എഴുതിയിരിക്കുന്നത്, ഈ പിന്നെ മനസമാധാനത്തോടെ സ്കൂള് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ സ്കൂളിന് അവധി പ്രഖ്യാപിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. ഇതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷത്തിൻ്റെയോ ഒരൊറ്റ എം പിമാരോ എം എൽ എമാരോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും ഒരു ഒരു ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, അവരെ കാണാൻ പോലുമില്ല. അതേസമയം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ബി ജെ പിയുടെ ഒരു പ്രവർത്തകരോ സംഘപരിവാറിൻ്റെ ഒരു പ്രവർത്തകരോ എന്തെങ്കിലും ഒരു വാക്ക് ഉച്ചരിച്ചാൽ അത് വലിയ വിഷയമാക്കി കാണിക്കുന്ന രാജ്യസഭ എം പിമാരായിട്ടുള്ള ആളുകൾ, മറ്റ് ലോക്സഭാ എം പിമാര്, എം എൽ എമാര്, ഇവരൊക്കെ ഇപ്പോൾ വായും മൂട്ടി, അതായത് വായടച്ച് മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, കേരളത്തിൽ ക്രൈസ്തവർക്കെതിരെ ശക്തമായ ഗൂഢാലോചന ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ക്രൈസ്തവരുടെ സ്കൂളുകൾ, അവരുടെ കോളേജുകൾ, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവരുടെ മറ്റ് ആരാധനാലയങ്ങൾ, ഇതിനെയെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു ആക്രമണ സ്വഭാവമുള്ള ഒരു പ്രത്യേക മതവിഭാഗക്കാർ അത് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത് ക്രൈസ്തവരായിട്ടുള്ള ഓരോ ആളുകളും മനസ്സിലാക്കിയും ഇത്തരം കുട്ടികൾക്ക് സ്കൂളുകളിൽ അഡ്മിഷൻ കൊടുക്കാതിരിക്കുകയും അതുമാത്രമല്ല കഴിയുന്നിടത്തോളം ഈ ആക്രമണ സ്വഭാവമുള്ള ഈ ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പിന്നെ ക്രൈസ്തവ മാനേജ്മെന്റുകൾ ശ്രമിക്കണം എന്ന് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തായാലും ഇത് അത്യന്തം ഖേദകരവും ദുഃഖകരവും ഭരണഘടനയോടുള്ള വെല്ലുവിളിയുമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. ഈ രീതിയിൽ കേരളം മുമ്പോട്ട് പോയാൽ വലിയ അക്രമാസക്തമാകുകയും ക്രൈസ്തവർക്ക് അവർ മാന്യമായിട്ട് സ്കൂളുകൾ നടത്തുവാനോ കോളേജുകൾ നടത്തുവാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.